അപ്പോൾ കുട്ടികളുടെ ഒളിമ്പിക്സ് തകർക്കുകയാണ് കേട്ടോ, തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ മത്സരങ്ങൾക്ക് തുടക്കം. ഇൻക്ലൂസീവ് സ്പോർട്സ് മത്സരങ്ങളാണ് തുടങ്ങിയത്. ജനറൽ വിഭാഗത്തിലെ ഗെയിംസ് മത്സരങ്ങൾ വിവിധ വേദികളിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒക്കെ അനുകൂലമാണെന്ന് തോന്നുന്നു. ഇൻക്ലൂസീവ് ഐറ്റംസ് ആണ് ആദ്യം ചേർന്നിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ തകർക്കുകയാണോ ട്രാക്കിൽ? Good morning.
University സ്റ്റേഡിയത്തിലാണ് ഇവിടെ ഫുട്ബോൾ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. കൊല്ലവും ഒപ്പം തന്നെ ആലപ്പുഴയും തമ്മിലുള്ള എബോ 40 കുട്ടികളുടെ ഫുട്ബോൾ മത്സരമാണ് ഇപ്പോൾ ദാ അവിടെ തുടങ്ങിക്കഴിഞ്ഞത്. ഞാനിപ്പോൾ ഉള്ളത് മറ്റൊരു ഗെയിം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി തരാം. ബോച്ചെ എന്ന് പേരുള്ള ഗെയിമാണ്. അത് നമ്മുടെ ലോൺ ബോൾസിന് സമാനമായ നിയമങ്ങളുള്ള കളി ശൈലിയുള്ള ഒരു ഗെയിമാണ് ബോച്ചെ. ബോച്ചെ മത്സരം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ബിലോ 40 മത്സരത്തോടെയാണ് തുടക്കമാകുന്നത്. ടീമുകളുടെ ഫിക്ചറുകളെല്ലാം റെഡിയായി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ മത്സരം ആരംഭിക്കും. ദാ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരു ലക്ഷ്യസ്ഥാനത്തൊരു ചെറിയ പന്ത് വെക്കും. അതിലേക്ക് ഈ 3 പന്ത് ഏറ്റവും പരമാവധി അടുത്തെത്തിക്കുന്ന ടീമിനാണ് പോയിന്റ് ലഭിക്കുക. അങ്ങനെ വിവിധ കാറ്റഗറികളിൽ അണ്ടർ 40, എബോ 40 വിഭാഗങ്ങളിലാണ് മത്സരങ്ങളുള്ളത്. ഇപ്പോൾ ബോച്ചെ മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെയുള്ളത്. ഈ ബോച്ചെ മത്സരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കായികമേളയിൽ ഇതാദ്യമായിട്ടാണ് ബോച്ചെ ഉൾപ്പെടുത്തിയത്. കളരിപ്പയറ്റിനൊപ്പം തന്നെ ഈ വർഷം ഉൾപ്പെടുത്തിയ ഒരു മത്സര ഇനമാണ് ബോച്ചെ.
ഈ ഒരു സംശയം ചോദിച്ചോട്ടെ ജയേഷേ, ഈ ബോച്ചയിൽ എന്താണ് ഒരു കായികമായിട്ടുള്ള അധ്വാനം?
അതിനുള്ള തയ്യാറെടുപ്പിലാണ് കുട്ടികളെല്ലാവരും ഉള്ളത്. ഇത് നമുക്കറിയാം, ഇത് ഇൻക്ലൂസീവ് വിഭാഗത്തിന് മാത്രമാണുള്ളത്. സ്പെഷ്യൽ ഒളിമ്പിക്സിലും മറ്റുമൊക്കെ ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു ഗെയിം കൂടിയാണ്.
ഓ, ഈ ബോച്ചെ ഇൻക്ലൂസീവിന് മാത്രമാണ് അല്ലേ?
ഇതിന് ഏറ്റവും വലിയ
ബോച്ചെ ഇൻക്ലൂസീവിന് മാത്രമുള്ളത്.
ഇൻക്ലൂസീവിന് മാത്രമേ ഉള്ളൂ. ജനറൽ കാറ്റഗറിയിൽ ബോച്ചെ മത്സരമില്ല.
ഓ, okay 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 okay. അപ്പം അത് തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം.
അതെ അതെ അതെ. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ, പറഞ്ഞോളൂ.
സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു മത്സര ഇനം കൂടിയാണ് ബോച്ചെ. ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടത്തിനും ചാട്ടത്തിനും പങ്കെടുക്കാൻ കഴിയാത്ത ശാരീരിക പരിമിതിയുള്ള കുട്ടികൾക്ക് പോലും ബോച്ചയിൽ പങ്കെടുക്കാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രത്യേകത. എവിടെ നിന്നാണ്?
കാസർഗോഡ് ഡിസ്ട്രിക്ട്.
കാസർഗോഡ് നിന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് എറിയാൻ പോവാണ് അല്ലേ?
ആ, ആദ്യമായിട്ടാ.
അവിടെയൊക്കെ എങ്ങനെയായിരുന്നു മത്സരങ്ങൾ ഉണ്ടായിരുന്നത് കാസർഗോഡ്?
അവിടേക്ക് ആദ്യം ഡിസ്ട്രിക്റ്റ് ആയിരുന്നു.
ആ,
അതിൽ സെലക്ഷൻ കിട്ടി, പിന്നെ സ്റ്റേറ്റിലേക്ക് വന്നു.
സ്റ്റേറ്റിലേക്ക് വന്നു. അപ്പോ കൃത്യമായിട്ട് എറിയാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പരിശീലനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പരീക്ഷ.
നല്ല പരിശീലനം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best, തകർക്കുക. അപ്പൊ ഇത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു ഗെയിമാണ് ബോച്ചെ. അതുകൊണ്ടാണ് അത് കൂടുതൽ പാരാലിമ്പിക്സിലും മറ്റ് സ്പെഷ്യൽ ഒളിമ്പിക്സിലും എല്ലാം കൂടുതൽ പ്രത്യേകതയുള്ളതാകുന്നതും.
അത് ജയേഷ് നമുക്ക് ആ ബോച്ചെ വേണമെങ്കിൽ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. കാര്യം അത് പ്രേക്ഷകർ പലർക്കും, ഞാൻ തന്നെ ഇത് ആദ്യം ബോച്ചെന്ന് കേട്ടപ്പം എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, ടു ബി ഫ്രാങ്ക്. അപ്പോൾ ജയേഷ് അത് വിശദീകരിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ഉള്ള ഒരു ഗെയിമാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നതും ഇതാണ്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഭിന്നശേഷിയിലുള്ളവരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇൻക്ലൂസീവ് ഗെയിംസ് ആണ് ഇക്കുറി നടത്തുന്നത്. അപ്പോൾ ഇൻക്ലൂസീവ് വിഭാഗത്തിലെ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ ബോച്ചെ എന്ന മത്സരമാണ് പ്രേക്ഷകർ കാണുന്നത്. ജയേഷ്, അതിൻ്റെ നിയമാവലി ഒരിക്കൽ കൂടി ഒന്ന് വേണമെങ്കിൽ പ്രേക്ഷകരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. ഒരു ടെസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ, ഈ ബോളാണ് ഏറ്റവും മൂന്നാമത്തെ കോർട്ടിലായിട്ടായിരിക്കും, സെൻട്രലായിട്ടായിരിക്കും ഈ ചെറിയ പന്ത് വെക്കുക. ഇതിലേക്ക് രണ്ട് നിറത്തിലുള്ള ചുവപ്പ് പച്ച നിറത്തിലുള്ള മൂന്ന് ബോൾ, വലിയ ബോളുകളാണ് ഉണ്ടായിരിക്കുക. അത് ആ പോയിന്റിൽ നിന്ന് ഈ ലക്ഷ്യസ്ഥാനത്തിന്റെ ഏറ്റവും അടുത്ത്, അതായത് ബോൾ തട്ടിയാലും കുഴപ്പമില്ല, ഏറ്റവും അടുത്ത് എത്തുന്നത് ആരുടെ ബോളാണോ അവർക്കാണ് കൂടുതൽ പോയിന്റ് ലഭിക്കുക. ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത്, ഈ പോയിന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു ഫിനിഷിംഗ് പോയിന്റ്, ഈ പോയിന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഡെഡായി എന്നുള്ളതാണ്, ഒപ്പം തന്നെ ഫൗളായി എന്നുള്ളതാണ്. ഒപ്പം തന്നെ സൈഡിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ ബോർഡറിൽ തട്ടിയാൽ ബോൾ ഡെഡ് ആവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളിരീതി എന്ന് പറയുന്നത്.
അതായത് ഇപ്പോൾ അവിടെ അങ്ങേയറ്റത്തിരുന്ന് ആ ബോള് വളരെ സാവധാനം കൃത്യമായിട്ട് വേഗത നിയന്ത്രിച്ച് ലക്ഷ്യം നിയന്ത്രിച്ച് വേണം ആ ചെറിയ ബോളിൻ്റെ അടുത്തേക്ക് അത് എത്തിക്കാൻ വേണ്ടിയിട്ട്. പരമാവധി ആ ബോളിൽ കൊള്ളിക്കുക, പക്ഷേ വേഗത കൂടിപ്പോയാൽ ആ ബോള് അങ്ങ് പോവും. ഈ ബോള് തട്ടി ആ വെളുത്ത ബോളും ആ വരയ്ക്കപ്പുറം പോയാലോ?
ബോൾ പിന്നീട് തിരിച്ചെടുത്ത് അത് ഫൗൾ, രണ്ട് ബോളും പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഫൗളായിരിക്കും. അങ്ങനെ ആ ബോൾ വീണ്ടും എടുത്ത് അതേ ലക്ഷ്യസ്ഥാനത്ത് തന്നെ വെച്ചിട്ട് വീണ്ടും നമ്മൾ എറിയണമെന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഹാൻഡ് I coordination, കുട്ടികളുടെ ഹാൻഡ് I കോർഡിനേഷന് വലിയ പ്രാധാന്യം കിട്ടുമെന്നുള്ളത്.
കറക്റ്റ്.
പ്രത്യേകിച്ച് നമുക്കറിയാം ഇൻക്ലൂസീവ് സ്പോർട്സ് ആണ്. ആ കുട്ടികളുടെ ഹാൻഡ് I കോർഡിനേഷന് വളരെ കൃത്യമായിട്ട്, ഒപ്പം തന്നെ അവരുടെ കോൺസെൻട്രേഷനും കൂടി ഏറ്റവും നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു മത്സര ഇനം കൂടിയാണ് ഈ ബോച്ചെ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പാരാലിമ്പിക്സിലും മറ്റ് സ്പെഷ്യൽ ഒളിമ്പിക്സിലുമെല്ലാം ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഗെയിം കൂടിയാണ് ഈ ബോച്ചെ എന്ന് പറയുന്നത്.
ശരി ശരി ജയേഷ്, ശരി ജയേഷ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ പ്രേക്ഷകർ ഒരു പുതിയ ഐറ്റം പഠിച്ചല്ലോ അല്ലേ? ഇൻക്ലൂസീവ് സ്പോർട്സിലെ ബോച്ചെ എന്ന ഐറ്റമാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കുമ്പോഴാണല്ലോ നമുക്ക് അവിടെ ഒരു ഭംഗി ഉണ്ടാവുക.